എൻ്റെ പേര് സന്ദീപ് കുമാർ. ഞാൻ പട്ടിമറ്റം ഞാറല്ലൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ നാട് ശരിക്കും ഒഡീഷയാണ്. ഞാൻ 2008 കാന്തമാലിൽ നടന്ന ഹിന്ദു ക്രിസ്ത്യൻ വർഗീയ ലഹളയിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന കുടുംബമാണ് എൻ്റേത്. അന്നൊന്നുമില്ല, വീടെല്ലാം നഷ്ടപ്പെട്ടാണ് ഇങ്ങോട്ട് വന്നത്. അന്ന് ഞങ്ങളുടെ കൂടെ ഒരുപാട് കുടുംബങ്ങൾ ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്ന് എന്ത് ചെയ്യണം, എവിടെ പോകണമെന്നൊന്നും അറിയാൻ പാടില്ല. പക്ഷേ ആ സമയത്ത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സഹായമെത്രാനായിരുന്ന സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് പിതാവിൻ്റെ നേതൃത്വത്തിൽ FCC സിസ്റ്റേഴ്സിൻ്റെ ഒരു ചാരിറ്റി പ്രവർത്തനം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് വന്ന എല്ലാവർക്കും വേണ്ടി അഭയം കൊടുക്കുക എന്നത്. അങ്ങനെ ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ കുടുംബത്തിനെയും അവരെ ഏറ്റെടുത്ത് ഞങ്ങളെ എല്ലാവരെയും അന്ന് അവർ സ്കൂളുകളിലാക്കി പഠിപ്പിച്ചു. അന്ന് എനിക്ക് 4.5 വയസ്സേ ഉള്ളൂ. അന്ന് ഞാൻ ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചത്. 1-ാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെ ഞാൻ ഹോസ്റ്റലിലായിരുന്നു. അങ്ങനെ ക്രിസ്തീയ വിശ്വാസത്തിലാണ് വളർന്നത്. അങ്ങനെ 10ലും പ്ലസ് 2ലും ഞാൻ ഫുൾ A+ഓടെ പാസ്സായി. പിന്നീട് ഡോക്ടറാകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക് ചെറുപ്പം മുതലേ. അങ്ങനെ ഞാൻ നീറ്റ് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാൻ തുടങ്ങി. ഫസ്റ്റ് അറ്റംപ്റ്റ് ഫെയിലായി, സെക്കൻഡ് അറ്റംപ്റ്റും ഫെയിലായി. രണ്ട് അറ്റംപ്റ്റും ഞാൻ കോച്ചിങ് സെൻറ്ററിൽ നിന്നാണ് ചെയ്തത്. അന്നാണ് കോച്ചിങ് സെൻറ്ററിലായിരിക്കുമ്പോൾ കുർബാനയ്ക്ക് പോവുകയോ പ്രാർത്ഥിക്കുകയോ ഒന്നുമില്ല. ഞായറാഴ്ച പോലും കുർബാനയ്ക്ക് പോകാനുള്ള അവസരമില്ല, ഒന്നുമില്ല. അങ്ങനെ പ്രാർത്ഥനയിൽ നിന്ന് ക്രിസ്ത്യ വിശ്വാസത്തിൽ നിന്നൊക്കെ അകന്നാണ് 2 കൊല്ലം ഞാൻ പഠിച്ചത്. അതിനാൽ എനിക്ക് ഗവൺമെൻറ് സീറ്റിനുള്ള മാർക്കൊന്നും കിട്ടിയില്ല. അവസാനം 2 വർഷം കഴിഞ്ഞപ്പോൾ സിസ്റ്റേഴ്സ് എന്നോട് പറഞ്ഞു, നീ ഒന്ന് ധ്യാനത്തിന് പോകും. ഫാമിലിയായിട്ട് ഞങ്ങളെല്ലാവരും കൂടി ധ്യാനത്തിന് പോയി. ധ്യാനത്തിൽ പോയി ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. മൂന്നാമത്തെ അറ്റംപ്റ്റിന് വേണ്ടി ഞാൻ തീരുമാനിച്ചു. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ 2024 മാർച്ച് മാസം ആയപ്പോൾ സിസ്റ്റർ എന്നോട് പറയാ, നീ കൃപാസനത്തിൽ ചെന്ന് ഉടമ്പടി എടുക്കുക, 2 വർഷമായിട്ട് എഴുതിയതല്ലേ, മൂന്നാമത്തെ അറ്റംപ്റ്റ് അല്ലേ, നീ പോയി ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടേക്ക് വരുവാണ്. ഏപ്രിൽ മാസം 3-ാം തീയതി വന്ന് ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി വരുമ്പോൾ കുറേ ആളുകൾ വന്ന് സാക്ഷ്യം പറഞ്ഞ് ഞാൻ കേട്ടു. അപ്പോൾ എൻ്റെ മനസ്സിൽ അന്നൊരു ആഗ്രഹമുണ്ട്, ഉടമ്പടി എടുത്തത് നടക്കുകയോ നടക്കാതിരിക്കുകയോ എന്തിലാവട്ടെ, എനിക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയണം, അത്രേ ഉള്ളൂ മനസ്സിലൊരാഗ്രഹം, വന്ന് സാക്ഷ്യം പറയണം എല്ലാവരുടെ മുമ്പിൽ. അങ്ങനെ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും വീട്ടിൽ വൈകിട്ട് കൊന്ത ചൊല്ലുകയും എല്ലാ ഞായറാഴ്ചയും പള്ളി പോവുകയും ചെയ്തു. പള്ളി പോകുമ്പോൾ ബസ്സിലൊക്കെ ഇരുന്ന് ഞാൻ കൊന്ത ചൊല്ലുമായിരുന്നു. അങ്ങനെ പരീക്ഷ എല്ലാം കഴിഞ്ഞു, റിസൾട്ട് വരാൻ സമയമായി. റിസൾട്ട് വരുന്നത് ഈ ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ട് 3 മാസം കഴിഞ്ഞിട്ട് റിസൾട്ട് തന്നെ. റിസൾട്ട് വരുമ്പോൾ നല്ല മാർക്കുണ്ട്, പക്ഷേ മെഡിസിന് കിട്ടാനുള്ള റാങ്കില്ല. അപ്പോൾ ഞാനൊന്ന് തളർന്നു ചെറുതായിട്ട്, വിശ്വാസം എൻ്റെ ഒന്ന് ചെറുതായിട്ട് എനിക്കൊരു ഡൗട്ട് വന്നു, ഇനി പ്രാർത്ഥിക്കണോ, എന്തിനാ ഇനി പ്രാർത്ഥിക്കണേ, എല്ലാം പോയില്ലേ, ഉടമ്പടി എടുത്തൊക്കെ വെറുതെ ആയില്ലെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഒരു മാസം വാശിയോടെ ഞാൻ പ്രാർത്ഥിച്ചില്ല. പള്ളിയിൽ പോവും, പക്ഷേ ശ്രദ്ധയൊന്നുമില്ല, ഒന്നുമില്ലാണ്ട് ഞാൻ നടക്കുമായിരുന്നു. പുതുക്കേണ്ട സമയമായി. ഞാൻ സിസ്റ്ററിനെ പോയി കണ്ടു. സിസ്റ്ററെ, മാർക്കില്ല, ഗവൺമെൻറ് സീറ്റൊന്നും കിട്ടൂല, എന്ത് ചെയ്യണം? സിസ്റ്റർ പറഞ്ഞു, നിൻ്റെ പുതുക്കാൻ സമയമില്ല, നീ എന്താ പുതുക്കാണ്ടിരിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നാൽ ഞാൻ പോയി പുതുക്കാന്ന് പറഞ്ഞ് ഞാൻ വന്നു. പുതുക്കാൻ വേണ്ടി 17-ാം തീയതി ഞാൻ വന്ന് പുതുക്കി കഴിഞ്ഞ മാസം. എന്നിട്ട് ഞാൻ എടയന്തരത്ത് പിതാവിനെ പോയി കണ്ടു. എന്നിട്ട് പിതാവ് എന്നോട് പറഞ്ഞു, പിതാവേ ഗവൺമെൻറ് സീറ്റിനുള്ള മാർക്കില്ല, എന്ത് ചെയ്യണം? അങ്ങനെയാണെങ്കിൽ നീ പ്രൈവറ്റിൽ വെക്കാൻ പറഞ്ഞു. അപ്പോൾ അതിന് വലിയ ക്യാഷ് ആവില്ലെന്ന് ചോദിച്ചപ്പോൾ നമുക്കത് പ്രാർത്ഥിക്കാം, എങ്ങനെയൊക്കെ ദൈവം തരുമെന്ന് പിതാവ് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി പുതുക്കിയിട്ട് അലോട്ട്മെൻറ്റിന് വെക്കുകയാണ് പ്രൈവറ്റ് കോളേജുകളിൽ. പിതാവ് പ്രത്യേകം പറഞ്ഞു സെൻറ്റ് ജോൺസ് ബാംഗ്ലൂരിൽ വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കർണാടക സ്റ്റേറ്റിൽ സെൻറ്റ് ജോൺസ് എന്ന് പറഞ്ഞ ഒറ്റ കോളേജ് ഞാൻ വെച്ചുള്ളൂ. കർണാടകയിൽ ഒറ്റ കോളേജ് മാത്രമേ അലോട്ട്മെൻറ്റ് കൊടുത്തുള്ളൂ. 31-ാം തീയതിയാണ് അലോട്ട്മെൻറ്റ് റിസൾട്ട് വന്നത്. അന്ന് എനിക്ക് സെൻറ്റ് ജോൺസ് കോളേജ് അലോട്ടായിരിക്കുകയാണ്. 8,11,000 ഫീസ് എവിടെ നിന്ന് കൊടുക്കും, വീട് പോലും ഇല്ല. ഈ ഫീസ് എവിടെ നിന്ന് കൊടുക്കുമെന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്ററെ ഇത്രയൊക്കെ പഠിച്ചാൽ ഈ ഇത്രയും കാശ് നമ്മൾ എവിടെ നിന്ന് ഉണ്ടാക്കാനാണ് ഈ 8,11,000 ചിന്തിക്കണതിനപ്പുറമാണ് എനിക്ക് ആ ഫണ്ട്. സിസ്റ്റർ എന്നോട് പറഞ്ഞു, നീ മാതാവിനോട് പ്രാർത്ഥിക്ക്. പറഞ്ഞു, സിസ്റ്ററെ 3 ദിവസമുള്ളൂ, ഇനിയും പ്രാർത്ഥിച്ചിട്ട് എന്താവാനാണ്? പറഞ്ഞു, 3 ദിവസമില്ലേ, നീ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ രാത്രി ഉറങ്ങണതിന് തൊട്ട് മുമ്പായിട്ട് ബെഡിലിരുന്ന് ഞാൻ പ്രാർത്ഥിക്കും, മാതാവേ 3 ദിവസമുള്ളൂ, എങ്ങനെയെങ്കിലും എനിക്ക് ഈ പൈസ അമ്മ വഴി സംഘടിപ്പിച്ച് തരണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ കിടക്കണതിന് മുമ്പ് ഇങ്ങനെ വിചാരിക്കും, മാതാവ് എനിക്കെല്ലാം ചെയ്തു തന്നു. ഞാൻ കോളേജിൽ കോട്ടിട്ട് ക്ലാസ് റൂമിലിരിക്കണ ഒരു പിക്ചർ ഞാൻ കാണും ആ 3 ദിവസവും. എൻ്റെ സിസ്റ്ററിൻ്റെ കൂടെ ഞാൻ 2-3 ഇങ്ങനെ അന്ന് തന്നെ കുറച്ച് പേരോട് ചോദിക്കാൻ പോയി, സഹായത്തിനായിട്ട് പഠിക്കാൻ പോവാണ്, എന്തെങ്കിലുമൊക്കെ തന്ന് സഹായിക്കണമെന്ന് പറഞ്ഞ്. ചിലവരൊക്കെ അപ്പം തന്നെ വേണ്ടെന്ന് പറയെങ്കിലും ചിലവർ 2000 തൊട്ട് 1 ലക്ഷം രൂപ വരെ എന്നെ തന്ന് സഹായിച്ചു. അങ്ങനെ കറക്റ്റ് 3-ാം തീയതി, ഈ മാസം 3-ാം തീയതി എൻ്റെ അക്കൗണ്ടിൽ എനിക്ക് വേണ്ട പൈസ എല്ലാം മാതാവ് എനിക്കായി സ്വരൂപിച്ചു തന്നു. അങ്ങനെ ഞാൻ 4-ാം തീയതി പോയി സെൻറ്റ് ജോൺസിൽ പോയി അഡ്മിഷൻ എടുത്തു. ഇനി എനിക്ക് ഒക്ടോബർ 14-നാണ് പോയി ജോയിൻ ചെയ്യേണ്ടത്. 15 മുതൽ ക്ലാസ്സുകൾ ആരംഭിക്കും. ഞാൻ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനായിട്ട് ഒരിക്കൽ ബാംഗ്ലൂരിൽ പോയപ്പോൾ അന്ന് ഞാൻ ഭക്ഷണത്തിനായിട്ട് ഹോട്ടലിൽ കയറിയതാണ്. അപ്പോൾ ഒരു വ്യക്തി, കയ്യിൽ ക്യാഷൊന്നുമില്ല, പാവപ്പെട്ടൊരു വ്യക്തി വന്നു. എന്നോട് ചോദിച്ചു, മോനെ എന്തെങ്കിലും കഴിക്കാനായിട്ട് പൈസ തരുമോ എന്ന് ചോദിച്ചു. ഞാൻ പൈസ കൊടുത്തില്ല, പകരം ആ ആൾക്ക് ഞാൻ ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു എൻ്റെ പൈസയിൽ നിന്ന്. പിന്നെ പത്രമൊക്കെ ഞാൻ കൊണ്ടുപോയി ബസ് സ്റ്റോപ്പിലൊക്കെയാണ് കൊടുക്കണേ. വീടിനടുത്താണ് ആദ്യമേ ഞാൻ കൊടുത്തോണ്ടിരുന്നത്. പിന്നീട് ഞാൻ അത് ബസ് സ്റ്റോപ്പിലൊക്കെയാണ് കൊടുക്കാൻ ആരംഭിച്ചത്.
ഇത്രയൊക്കെ ആയി. പക്ഷേ ഇനി ഫസ്റ്റ് ഇയർ ഫീസേ ഞാൻ അടച്ചിട്ടുള്ളൂ, 8,11,000 ഫസ്റ്റ് ഇയർ. ഇനി സെക്കൻഡ് ഇയറിൻ്റെ ഫീസ് ഒന്നുമില്ല കയ്യിൽ. എവിടെ നിന്ന് സംഘടിപ്പിക്കുന്ന ഒന്നും അറിയാൻ പാടില്ല. എന്നാലും ഒരു വിശ്വാസം, അത് തക്ക സമയത്ത് മാതാവ് എനിക്ക് ചെയ്തു തരും. അതിനാൽ ഈ സാക്ഷ്യം ഇവിടെ ഒന്ന് പറയാൻ എനിക്ക് അവസരം തന്ന ദൈവമാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
സന്ദീപ് ഉടമ്പടിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ആത്മീയമായിട്ട് കുറേ വളരുകയാണ്. ഞായറാഴ്ച കുർബാനയെല്ലാം ക്ലിയറായി. ഞായറാഴ്ച കുർബാനയ്ക്ക് പങ്കെടുക്കുന്നു എന്ന് മാത്രമല്ല, വണ്ടിയിലിരിക്കുന്ന സമയത്തും ജപമാല ചൊല്ലി ഒരുങ്ങുകയാണ്. കുർബാനയ്ക്ക് മുൻപായിട്ട് വ്യക്തിപരമായ ഒരു ബന്ധം വരികയാണ്. ഉടമ്പടി എടുക്കാൻ വന്ന സമയത്തും ഉള്ളിലൊരു ആഗ്രഹം വരികയാണ്, ഇവിടെ വന്ന് സാക്ഷ്യം പറയണം. മറ്റൊന്നും ചിന്തിക്കുന്നില്ല. അത് ദൈവം കൂടെ നടക്കുന്നതിൻ്റെ അടയാളമാണ് ഉള്ളിൽ നമുക്ക് ലഭിക്കുന്ന സന്തോഷം. അതേപോലെ തന്നെ എങ്ങനെ ഈ പൈസ കിട്ടും എന്നൊക്കെ ആകുലപ്പെടുമ്പോൾ ലഭിച്ച തുക 3 ദിവസം കൊണ്ട് ലഭിച്ച തുക, അത് കൃത്യമായി അടയ്ക്കേണ്ട ഫീസിന് വേണ്ട തുകയാണ്, കൂടുതലുമല്ല കുറവുമല്ല. അതായത് ദൈവം പരിപാലിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. ഇനിയുള്ള കാലഘട്ടങ്ങളിൽ അതേപോലെ തന്നെ ദൈവം കൂടെ നടക്കും. ഉടമ്പടി ജീവിതം അങ്ങനെയാണ്, ദൈവം കൂടെ വിടുന്നൊരു ജീവിതമാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.